നമസ്കാരം. തെരഞ്ഞെടുപ്പും മറ്റു തിരക്കുകളുമെല്ലാം കഴിഞ്ഞിരിക്കുന്നു. ഇനി സ്വല്പം കീശ വീർപ്പിക്കൽ വിശേഷങ്ങളാണ്. തങ്ങളെക്കാൾ കൂടുതൽ പണം തങ്ങളുടെ പേഴ്സണൽ സ്റ്റാഫുകൾ വാരിക്കൂട്ടുന്നു എന്നും പറഞ്ഞ് കരഞ്ഞു വിളിച്ച് രംഗത്തേക്ക് എത്തുകയാണ് സെക്രട്ടേറിയറ്റിലെ ഇടത് മന്ത്രിമാർ. ഇതിന്റെ അടിസ്ഥാനത്തിൽ മന്ത്രിമാർക്ക് അൻപത് ശതമാനം ശമ്പള വർധനവ് നടപ്പിലാക്കാനുള്ള തീരുമാനത്തിലാണ് ഇടത് സർക്കാർ. ശമ്പളം ഉയർത്തണമെന്ന മന്ത്രിമാരുടെ ആവശ്യം ജൂണിൽ നടക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ പരിഹരിക്കാനാണ് സർക്കാരിന്റെ നീക്കം. ഇതിനുവേണ്ടി ജൂണിൽ തുടങ്ങുന്ന നിയമസഭാ സമ്മേളനത്തിൽ ബിൽ അവതരിപ്പിച്ചേക്കും എന്ന സൂചനകൾ പുറത്തുവരികയാണ്. അതായത് കോടികൾ കട്ടുമുടിക്കുന്നതും പോരാഞ്ഞ് നിലവിൽ ലഭിക്കുന്ന പണവും പോരാഞ്ഞ് ഇനിയും ഇനിയും എന്ന് ആവർത്തിച്ച് പണത്തിനോട് ആർത്തി കാണിക്കുകയാണ് ഇടത് നേതാക്കളെന്ന് ചുരുക്കം. കേരള നിയമസഭയിൽ ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത് ആരാണെന്നത് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. കേരളം ഇന്ന് പിണറായി ഭരണകൂടത്തിന്റെ കൈവശമാണ്. സി പി എം നേതാക്കൾ അധികമുള്ള സഭയാണ് കേരളത്തിലുള്ളത്. ഇങ്ങനെ ഒരു ആവശ്യം ഈ പ്രതിസന്ധി കാലഘട്ടത്തിൽ ഉയർത്തിയിരിക്കുന്നതും അതുകൊണ്ട് ഇടത് നേതാക്കൾ തന്നെയെന്ന് സംശയമില്ലാതെ പറയാം. എന്ന് വെച്ചാൽ സഖാക്കന്മാർക്ക് കിട്ടുന്നതൊന്നും പോരാ എന്ന് ചുരുക്കം. എന്തായാലും ഇതിനേക്കാൾ വലിയ പ്രശ്നങ്ങളും അതിൽ നടപടിയെടുക്കേണ്ട സാഹചര്യങ്ങൾ ഉണ്ടായിട്ട് പോലും മൂന്നും നാലും വർഷം ആ വിഷയങ്ങളൊന്നും പരിഗണിക്കാതെ പോകുന്നതിനിടയിലാണ് മന്ത്രിമാരുടെ ഈ ആവശ്യം ഒന്നും നോക്കാതെ സർക്കാർ കൃത്യമായി ശ്രദ്ധിച്ചിരിക്കുന്നതെന്നതാണ് ശ്രദ്ധേയം. ഇതിന്റെ ഭാഗമായുള്ള നടപടി ഉടൻ തന്നെ ഉണ്ടാകുമെന്നും സൂചനയുണ്ട്. നിലവിൽ തൊണ്ണൂറ്റി അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തിയൊൻപത് രൂപ ശമ്പളം വാങ്ങുന്ന മന്ത്രിമാരാണ് കേരളത്തിലുള്ളത്. എന്നാൽ പേഴ്സണൽ സ്റ്റാഫിനേക്കാൾ ശമ്പളം കുറവാണ് തങ്ങൾക്കെന്ന പരാതിയാണ് ഈ മന്ത്രിമാർ ഉയർത്തുന്നത്. പേഴ്സണൽ സ്റ്റാഫിലുള്ള additional private secretary, special private secretary, private secretary എന്നിവർക്ക് ഒരു ലക്ഷത്തിന് മുകളിൽ ശമ്പളം ലഭിക്കുന്നു എന്നതാണ് ഇവരുടെയൊക്കെ പരാതി. ഒന്ന് ദശാംശം മൂന്ന് പൂജ്യം ലക്ഷം രൂപയാണ് അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിക്ക് കേരളത്തിൽ നൽകുന്നത്. ഒന്ന് ദശാംശം നാല് അഞ്ച് ലക്ഷം രൂപയാണ് സ്പെഷ്യൽ പ്രൈവറ്റ് സെക്രട്ടറിയുടെയും പ്രൈവറ്റ് സെക്രട്ടറിയുടെയും ശമ്പളമായി ലഭിക്കുന്നത്. മന്ത്രിമാരുടെ ആവശ്യത്തിൽ കഴമ്പുണ്ട് എന്ന് വ്യക്തമായതോടെയാണ് നടപടി എന്നാണ് സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ. മുഖ്യമന്ത്രിയുടെ chief principal secretary K M എബ്രഹാമിന്റെ ശമ്പളം എന്ന് പറയുന്നത് മൂന്നര ലക്ഷം രൂപയാണ്. രണ്ടര ലക്ഷം രൂപ പെൻഷനായും ഇദ്ദേഹത്തിന് ലഭിക്കുന്നുണ്ട്. ആറ് ലക്ഷം രൂപയാണ് ഒരു മാസം എബ്രഹാമിന് വേണ്ടി മാത്രം സർക്കാർ ചെലവഴിക്കുന്നതെന്ന് ചുരുക്കം. ജൂൺ മാസം നടക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ ശമ്പള വർധന ബില്ല് എന്തായാലും ഇതിനെല്ലാം പിന്നാലെ അവതരിപ്പിക്കാനുള്ള നീക്കം സർക്കാർ എടുത്തിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള നിയമസഭാ സമ്മേളനത്തിൽ ശമ്പള വർധന ബിൽ അവതരിപ്പിക്കാൻ നീക്കമുണ്ടായിരുന്നുവെങ്കിലും അത് നീട്ടിവെക്കുകയായിരുന്നു ഉണ്ടായത്. സാമ്പത്തിക പ്രതിസന്ധി കാലത്ത് ശമ്പള വർധന നടപ്പിലാക്കിയാൽ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്ന ഭയമായിരുന്നു ഇടത് സർക്കാരിനെ കൊണ്ട് അത്തരത്തിൽ ബില്ല് നീട്ടിവെക്കാൻ പ്രേരിപ്പിച്ചത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ആ പ്രതിസന്ധി വീണ്ടും നീക്കുകയാണ്. ഈ സാമ്പത്തിക വർഷം ഇനി തെരഞ്ഞെടുപ്പുമില്ല എന്നതാണ് ഇടത് നേതാക്കൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ശക്തി. ശമ്പള വർധന നടപ്പിലാക്കാൻ പറ്റിയ മികച്ച സമയം ഇതാണെന്ന് ഡോക്ടർ കെ എം എബ്രഹാമിന്റെ ഉപദേശം കൂടെ ആയതോടെ ഇതിലേക്ക് സർക്കാർ നടപടിയെടുക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് മുഖ്യമന്ത്രിയുടെയും എം എൽ എമാരുടെയും ശമ്പളം അവസാനമായി വർദ്ധിപ്പിച്ചത്. അൻപത്തി അയ്യായിരത്തി പന്ത്രണ്ട് രൂപയിൽ നിന്ന് മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ശമ്പളം തൊണ്ണൂറ്റി ഏഴായിരത്തി നാനൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാക്കി ഉയർത്തുകയായിരുന്നു. മുപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയിൽ നിന്ന് എഴുപതിനായിരം രൂപയായി എം എൽ എമാരുടെ ശമ്പളവും ഉയർത്തിയിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തിയേഴിനാണ് ജസ്റ്റിസ് രാമചന്ദ്രൻ നായരെ പുതിയ ശമ്പള വർധന കമ്മീഷനായി നിയമിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ കമ്മീഷൻ സർക്കാരിന് റിപ്പോർട്ടും സമർപ്പിച്ചുവെങ്കിലും സാമ്പത്തിക പ്രതിസന്ധി കാലത്ത് ശമ്പളം ഉയർത്തിയാൽ അത് വലിയ വിമർശനം ഉണ്ടാക്കുമെന്ന നിർദ്ദേശങ്ങൾ ലഭിക്കുകയായിരുന്നു. അലവൻസും ആനുകൂല്യങ്ങളും അൻപത് ശതമാനമായി ഇനി ഈ ഒരു കാര്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ട് വർദ്ധിപ്പിക്കാനാണ് സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നത്. എന്തായാലും ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുമ്പോൾ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ശമ്പളവും അലവൻസും ഒന്നര ലക്ഷത്തിലേക്ക് കൂടുതലാകുമെന്നാണ് റിപ്പോർട്ടുകൾ.